Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti എത്തിയിട്ടുണ്ട്. അദ്ദേഹം ആദ്യ മത്സരം കളിച്ചു കഴിഞ്ഞു. ഇക്വഡോറിനോട് ഗോൾ രഹിത സമനില വഴങ്ങുകയാണ് ഇപ്പോൾ Brazil ചെയ്തിട്ടുള്ളത്. വിദേശ പരിശീലകരെ Brazil കൊണ്ടുവരുന്നത് അപൂർവമാണ്. ആ ഒരു അപൂർവമായ ഭാഗ്യമാണ് ആഞ്ചലോട്ടിക്ക് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇതേക്കുറിച്ച് Pep guardiola ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. ആഞ്ചലോട്ടി Brazil ഇലേക്ക് പോയതുകൊണ്ട് തനിക്ക് രണ്ട് സന്തോഷങ്ങൾ ഉണ്ട് എന്നാണ് പെപ്പ് തമാശ രൂപേണ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒന്ന്, ആഞ്ചലോട്ടിയുടെ കാര്യത്തിൽ ഹാപ്പിയാണ്, മറ്റൊന്ന് ഇനി ആഞ്ചലോട്ടിയെ നേരിടേണ്ടതില്ലല്ലോ എന്ന കാര്യത്തിലും താൻ ഹാപ്പിയാണ് എന്നാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആഞ്ചലോട്ടി Brazil ഇന്റെ പരിശീലകനായത് എനിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കൂടാതെ മറ്റൊരു സന്തോഷം കൂടി ഇവിടെയുണ്ട്. അദ്ദേഹം Real madrid ഇൽ ഇല്ലാത്തത് ഒരു സന്തോഷമാണ്. കാരണം ഇനി അവിടെ അദ്ദേഹത്തെ എനിക്ക് നേരിടേണ്ടതില്ലല്ലോ. എപ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തെ നേരിടുന്നുവോ അപ്പോഴൊക്കെ അദ്ദേഹം എന്നെ തോൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലല്ലോ. ഇതാണ് കാർലോ ആഞ്ചലോട്ടിയെ കുറിച്ച് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. പെപ്പിന്റെ Manchester City യും കാർലോ ആഞ്ചലോട്ടിയുടെ റയലും തമ്മിൽ ഇതിനു മുൻപ് ഒരുപാട് തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ചാണ് തമാശ രൂപേണ പെപ്പ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആഞ്ചലോട്ടിയെ കാത്തിരിക്കുന്നത് വലിയ ഒരു ദൗത്യമാണ്. വരുന്ന വേൾഡ് കപ്പിൽ Brazil ഇനെ നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ഒരു ദൗത്യമാണ് അദ്ദേഹത്തിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.